ഞാൻ എന്താ ഈ വീഡിയോ എടുത്ത് വെക്കുന്നത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? അപ്പുറത്തെ പറമ്പിൽ നടക്കുന്നൊരു കാര്യമാണ് കേട്ടോ ഞാനിന്ന് വീഡിയോ എടുക്കുന്നത്. കൊട്ടിയൂർ മഹോത്സവം തുടങ്ങിയെന്ന് എല്ലാവർക്കും അറിയാം. സമുദായക്കാരും ഒരുമിച്ച് നിന്ന് നടത്തുന്ന ഒരു ഉത്സവമാണ് കേട്ടോ കൊട്ടിയൂർ. അത് പലർക്കും അറിയായിരിക്കും. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ വർഷങ്ങളായി കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. കൊട്ടിയൂർ മഹോത്സവം തുടങ്ങിയാൽ ഇളനീർ വെപ്പിന് വേണ്ടിയിട്ട് ഇളനീർ ഇറക്കലാണിത്. അപ്പോൾ ഇളനീർ കൊത്താൻ വന്ന ആൾക്കാരാണിത്. മക്കൾക്കിതൊരു പുതുമയേറിയ കാഴ്ചയാണ് കേട്ടോ. അവരാദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിൽ സ്കൂളിൽ പോകുന്ന തിരക്കിലും അവർ അതിനു വേണ്ടി ഒരു ടൈം കണ്ടെത്തി. അവരകത്തായിരുന്നു ഉള്ളത്, ഞാൻ അവരെ കൂട്ടി കാണിച്ചു എന്ന് പറയുന്നത് സത്യം. നമ്മൾ കണ്ടു വളർന്നയൊക്കെ നമ്മൾ മക്കളെയും കൂടെ കാണിക്കാനുള്ളൊരു ആഗ്രഹമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇളനീർ കൊത്തി താഴേക്ക് ഇട്ടു. കയറ് കെട്ടിയിട്ടാണ് കേട്ടോ ഇടുന്നത്. അതിലെന്തോ കാരണം ആ കൊല പൊട്ടാണ്ട് കിട്ടണം തോന്നുന്നു, അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല. അപ്പോൾ താഴേന്ന് ഇങ്ങനെ കൂടെ വന്നവരൊക്കെ ഇങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നുണ്ട്, അത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ അവർ ഇളനീർ കൊത്തിയിട്ട് പോകുന്നതാണ് കേട്ടോ ചടങ്ങ്. ഇതിൻ്റെ ചടങ്ങിൻ്റെ ബാക്കിയൊക്കെ ഉണ്ട്, അത് കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം.